Bigg Boss Malayalam Season six തുടങ്ങിയപ്പോൾ തൊട്ടേ കേൾക്കുന്നൊരു പേരാണ് ജാസ്മിൻ. ജാസ്മിൻ ഗബ്രി എന്ന ടാഗ് ടീമാണ് ബിഗ് ബോസിന്റെ ടി ആർ പി കയറ്റിവിട്ടത്. ഇവരുടെ വെറുപ്പീര് കാരണം ഇവർക്കെതിരെ നിൽക്കുന്നവർക്ക് വോട്ട് ചെയ്യുക എന്നൊരു പ്രവണതയായിരുന്നു പ്രേക്ഷകർക്ക്. ഇവർ രണ്ടുപേരും ആദ്യം ഏറ്റവും കൂടുതൽ പ്രൊവോക്ക് ചെയ്ത റോക്കി ആയിരുന്നു വോട്ടിങ്ങിൽ നമ്പർ വൺ. റോക്കി പുറത്തായപ്പോൾ ആ സ്ഥാനം ജിന്റോ ഏറ്റെടുത്തു. ജബ്രി ടീം ടാസ്കുകളിൽ ജയിച്ചു മുന്നേറി. ഇടയ്ക്ക് കണ്ടന്റ് കുറയുമ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും വിളിപ്പിച്ച് ജാസ്മിന്റെ ട്രാക്ക് മാറ്റാൻ നോക്കി. ജാസ്മിന് രഹസ്യ കത്തുകൾ അയച്ച് കളി എങ്ങനെ കളിക്കണമെന്ന് വരെ പറഞ്ഞു കൊടുത്തു ബിഗ് ബോസ്. വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞിട്ടും ഒരു നടപടിയും എടുക്കാതെ മോഹൻലാൽ ജാസ്മിനെ തന്നെ സപ്പോർട്ട് ചെയ്തു. ഇത്രയും ഗതികെട്ട ജാസ്മിൻ ഗബ്രി വിഷയത്തിൽ പോലും മോഹൻലാൽ വരെ തലയിട്ട് ട്രാക്ക് മാറ്റാൻ നോക്കിയത് ബിഗ് ബോസ് ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ സംഭവമാണ്. ലൈവിൽ ഇത്രയും സഹായം നടത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണാത്ത എഡിറ്റ് ചെയ്ത് കളഞ്ഞ എത്ര കൺഫെഷൻ റൂം സംഭാഷണങ്ങളുണ്ടാവും. ഏതൊക്കെ ഗെയിം എങ്ങനെയൊക്കെ കളിക്കണമെന്ന് എപ്പോഴൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസം വീക്കെൻഡ് എപ്പിസോഡിൽ ജിന്റോ എന്തോ ജാസ്മിനെ പറഞ്ഞെന്ന് പറഞ്ഞ് മോഹൻലാൽ ജിന്റോയെ എടുത്തിട്ട് പുകയ്ക്കുന്നുണ്ടായിരുന്നു. ഇത്രയൊക്കെ ആളുകൾ ജാസ്മിനെ സഹായിക്കുമ്പോൾ ഒരു ശരാശരി മലയാളിയായിട്ട് ജാസ്മിനെ തള്ളിക്കളയാൻ പറ്റത്തില്ല. ഈ ഇല്ലുമിനാണ്ടി ഇല്ലുമിനാണ്ടി എന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോൾ കണ്ടു. ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.